എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മാംഗോ പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു പുട്ടാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാൻ ഇതുപോലുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തത്. ഓരോരുത്തർക്കും ആവശ്യമുള്ളത്ര പൊടിയെടുക്കുക. പിന്നെ അതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. അതും ആവശ്യത്തിനുള്ളത് എടുക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ച നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ. പിന്നെ ഇത് ഒരു രണ്ട് മാങ്ങ തീരെ വെള്ളം ചേർക്കാതെ ജ്യൂസ് അടിച്ചെടുത്തതാണ്. മാങ്ങ പഴുപ്പ് അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പുട്ടുപൊടി കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടി നല്ലതുപോലെ തിരുമ്മി കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്താൽ മതി. വീണ്ടും ഒരു സ്പൂണോ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് ഞാൻ ഇതുപോലെ കുഴച്ച് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. അത് മുഴുവനും ആവശ്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറ്റിയിലേക്ക് വാരിയിടാം. ആദ്യം തന്നെ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് മീതെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പുട്ടുപൊടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് പുട്ടുപൊടിയാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെയും പുട്ട് കഷ്ണത്തിൻ്റെ വലിപ്പത്തനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് തന്നെ വാരിയിട്ടാലും മതി. അതിനുശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അതിന് മീതെ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിന് മീതെ വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ മുഴുവനായിട്ട് കുറ്റി നിറയുന്നത് പോലെ ചെയ്തെടുക്കുക. ഏറ്റവും മുകളിൽ മാങ്ങ വരുന്ന രൂപത്തിലിരിക്കണം. നമ്മൾ പുട്ട് വാരിയിട്ട് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ മാങ്ങ വരുന്ന രൂപത്തിൽ വരണം. അപ്പോഴേക്കും ഞാനൊരു പുട്ടും കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പുട്ടുകുറ്റി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഈ പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റുള്ളൊരു പുട്ടാണ്. നമുക്ക് പുട്ടും പഴമൊക്കെ കൂട്ടി കഴിക്കുന്ന പോലെ തന്നെ പുട്ടും മാങ്ങാ പീസും കൂട്ടി കഴിക്കാം. അപ്പോൾ ഈ മാങ്ങാ പഴുപ്പ് കൂട്ടി കുഴച്ച പുട്ടിൻ്റെ പൊടിയും കൂടി ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് മാങ്ങയൊക്കെ വീട്ടിലുള്ളപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പുട്ടും കുറ്റി നിറയുന്നത് വരെ ലെയറായിട്ട് പുട്ടുപൊടി വാരിയിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ പുട്ട് ചുട്ടെടുക്കാം. സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കുക. മൂടി വെച്ചിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതുപോലെ ഞാനിവിടെ രണ്ട് കുറ്റിപ്പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാങ്ങ പീസും കൂട്ടി കഴിക്കാം. ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.